ഹലോ ഗൈസ്, എല്ലാവർക്കും കാസ്റ്റ് ആൻഡ് ക്രൗവിൻ്റെ പുതിയൊരു പോഡ്കാസ്റ്റിംഗ് ചാനലിലേക്ക് സ്വാഗതം. ഇനി തൊട്ട് നമ്മൾ പോഡ്കാസ്റ്റിംഗ് എന്നുള്ളൊരു പ്രോഗ്രാം നമ്മുടെ ഈ ചാനലിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ വട്ടം ഓരോ വിഷയങ്ങൾ എടുത്തായിരിക്കും നമ്മൾ സംസാരിക്കുക. ഇത്തവണ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ബസ്സുകാരുടെ വേഗത്തിലുള്ള പാച്ചിലോട്ടം, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോണ രീതിയിൽ, ഇടിക്കാൻ പോണ രീതിയിലുള്ളൊക്കെ കാര്യങ്ങളെപ്പറ്റി നമ്മൾ നമ്മുടെ സൈഡിൽ നിന്നുള്ള നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ടിരുന്ന് അതിനെപ്പറ്റി സംസാരിക്കുന്നതാണ്.
പുതിയ ഏട്ടനിൽ തുടങ്ങാം.
ആ സുധീറിന് എന്തിനാ പറയാനുള്ളത്?
ഇവര് ഇവരുടെ കുടുംബം കൂട്ടിമുട്ടിക്കാനാണ് ഈ ഓട്ടം നടത്തണേ. അതിൻ്റെ ഇടയിൽ ഞെരുങ്ങണത് നമ്മളാണ്. അതവര് കാര്യമായിട്ട് എടുക്കണില്ല. പിന്നെന്താ,
ഇതിപ്പോ ഒരു ഇടി കഴിഞ്ഞാലും ഒരാളെ കൊന്നു കഴിഞ്ഞാലും ഇവര് തന്നെയാണല്ലോ പറയണേ, കുടുംബം കൂട്ടിമുട്ടിക്കാനാണോ ഓടണത്.
ജീവിക്കാനല്ലേ ചേട്ടാ?
ജീവിതമാർഗല്ലടാ.
അവര് ജീവിക്കുമ്പോ നമ്മുടെ ജീവൻ പോണെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല അതില്.
കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർ വരെ പോയാൽ തന്നെ അറിയാം, ഒരു ഒറ്റ പോക്ക് പോയാൽ ഒരുപാട് വണ്ടികൾ നമ്മൾ ഇടിച്ചു പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുനിന്ന് പോണത്.
ആ അത് തന്നെയാണ് ഒരു പ്രശ്നം. കാലത്ത് 6 മണിക്ക് കോഴിച്ചാത്തന്റെ എന്തിയാ ഇങ്ങോട്ട് പായ ഇങ്ങോട്ട് പായ. നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രൊഫഷണൽ ഡ്രൈവറായ കുഞ്ഞിനെന്താണ് അവരെ ഡ്രൈവറിനെ കുറിച്ച് പറയാറ്?
ആ ഡ്രൈവർ സുന്ദരന് പറയാനുള്ളത് പറയൂ.
എനിക്ക് പറയാനായിട്ട് ഇപ്പൊ ഒന്നുമില്ല. ഇതേപോലെ തന്നെ ഈ ബ്രേക്ക് ലൈറ്റും ഇല്ല തേങ്ങ ഇല്ലാത്ത വണ്ടികൾ ഒക്കെ എന്തോരെ. ഞാനിപ്പോ പോണേൻ്റെ ഇടയ്ക്ക് അവന്മാർ പടച്ചിട്ട് പോയിട്ട് ഒറ്റ ചവിട്ട് ബ്രേക്ക്, അപ്പൊ നമ്മളറിയില്ല, സ്വാഭാവികമായിട്ട് ബാക്കിൽ പോയി ഇടിക്കും.
നമ്മളറിയില്ല, അറിയില്ല, നേരെ കൊണ്ട് നമ്മ കുത്തണം. ഏറ്റവും ശല്യം അതല്ല, ബാക്കിൽ നിന്നിട്ടൊരു ഹോണടി ഉണ്ട്, അവൻ എങ്ങോട്ടോ അത്യാവശ്യമായിട്ട് പോവാ പോലെ.
ആ ഞാനപ്പോ അവനെ സഭ്യമായി അവൻ്റെ വീട്ടുകാരൊക്കെ വിളിച്ച് അല്ലാണ്ട്
ജീവിക്കാനല്ലേ ചേട്ടാ?
നമ്മുടെ സ്മിത്ത് ഉണ്ടല്ലോ, സ്മിത്തിനൊരു പരിപാടി ഉണ്ട്, ഇവരെ കയറ്റി വിട്ടിട്ട് പിന്നെ അവരുടെ ബാക്കിൽ നിന്നിട്ട്
ഇപ്പൊ എന്ത് ചെയ്യാ?
പിന്നെ ബാക്കിൽ പോയിട്ട്
ആ ആ അതന്നെ.
തൃശ്ശൂർ വരെ ഹോണടിച്ചിട്ട് പോകും.
ഹോണടിക്കണവര് സംഭവം
അത് നല്ല പരിപാടിയാണ് ഞാൻ പറയണേ. അവര് ആരോ.
പക്ഷെ
ഇല്ല, സംഭവം ഇവരുടെ ഹോണടി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഇറിറ്റേഷൻ നമുക്ക്
ആ അവർക്കും വേണ്ടേ?
ദേഷ്യം വരും നമുക്ക്.
ദേഷ്യം വരും, ഹൈപ്പറാവും.
സ്മിത്ത് എന്ത് ചെയ്യും, പതൊക്കെ കയറ്റി വിടും, എന്നിട്ട് അവൻ പോയിരുന്നു. പക്ഷെ അവർക്കത് അറിയണം കൂടിയില്ല, അവര് സത്യമാണ്.
അല്ല, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ല, അവൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ.
അല്ല, ആംബുലൻസിനെ പോലും വെറുതെ വിടാത്തവനാണ് ഈ സ്മിത്ത്. അവനെ സംബന്ധിച്ചൊരു ലിമിറ്റഡാ.
അത് വേറെ കാര്യം. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ആംബുലൻസിന് സൈഡ് കൊടുക്കാറില്ല, അത് വേറെ.
പിന്നെ റോഷൻ എന്താ തോന്നണേ ഇതിനെ പറ്റി?
എന്താ പറയാനുള്ള, ഇതുപോലല്ലേ തീരെ ഒരു അന്തം കുന്തം ഇല്ലാത്ത പോക്കണ അവരുടെ.
ആ നമുക്കിതിപ്പോ ആരെടുത്ത് ഒരു വീഡിയോ എടുത്ത് ആർക്കെങ്കിലും അയച്ചു കൊടുത്താ പോലെ അവരതിനെ പറ്റി എന്താ ചെയ്യാ, അങ്ങനൊന്നും ഇല്ല. നമ്മളതിനെ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്.
പിന്നെ അവരെന്നെ വന്ന് മുട്ടിയിട്ട് ഇപ്പൊ അവരെന്നെ പ്രശ്നമാക്കണം, നമ്മുടെ ഭാഗത്താ തെറ്റെന്നുള്ള രീതിയിൽ നാട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട്.
ആ അവരുടെ റൂട്ട് മുടങ്ങി, ആ സെറ്റപ്പ് ഒക്കെ ഇവിടെ അവരുടെ റൂട്ട് മുടങ്ങി.
ആ അങ്ങനെ
റോഡ് ഏതാണ്ട് അവന്റെ അച്ഛന്റെ വകയാന്നുള്ള രീതിക്ക് അവൻ പോവാ.
അതന്നെ. അത്
നമ്മള് പേരെടുത്തോടെ പറയട്ടാ, എനിക്ക്
അതൊന്നും
എസ്പെഷ്യലി
പലവട്ടം രൂപം ഉണ്ടായിട്ടുണ്ട്. ചീണിക്കാസ്, ശില്പി, എന്റെ പൊന്നിടാക്കളെ, ആറ്റകളുടെ പിന്നാലെ
ആ
ഓ
പോകാനും പറ്റില്ല, മുന്നാലും പോകാനും പറ്റില്ല.
എവിടെ നോക്കിയാലും അവര്
ഒരു 100 ബസ് സ്റ്റാൻഡ് ഉണ്ട് അവർക്ക്.
ചീനിക്കാസ് അഴുക്കും ചെറുക്കൻ ശില്പിയേക്കാൾ മോശം.
എവിടെ നോക്കിയാലും ഇവരുടെ ബസ് ഹോണടിയും ബഹളം. ഇപ്പൊ എന്നെ വളഞ്ഞു വരണം നമുക്ക് ആറാട്ടുപുഴയിൽ നിന്ന് നമ്മുടെ വഴിക്കൊക്കെ വരണമെങ്കിൽ കറങ്ങി തിരിഞ്ഞിട്ട് വേണം ഇരുവാണിക്ക് എത്താൻ. ആ വഴിയിലൊക്കെ ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുള്ളൂ. എന്നിട്ടും ഇറ്റങ്ങൾ നമ്മുടെ ബാക്കിലിരുന്ന് ഹോണടിയോ ഹോണടി. നമുക്കൊരു ഫാമിലി ആയിട്ട് പോകുമ്പോ വീട്ടുകാർക്കും പേടിയാ, അയ്യോ എങ്ങനെയെങ്കിലും വിട്, അറ്റങ്ങളെ വിട്, വണ്ടി കടത്തി വിട്.
ഇതിനെതിരെ MVD എന്തെങ്കിലും കർശനമായ ഒരു ഇതെടുക്കണം എന്നാണ് ഞാൻ പറയാ, എന്റെ ഒരു അഭിപ്രായത്തില്.
അതിന് ഇന്നലെയും കൂടിയും തൃശ്ശൂർ പോയപ്പോ പോലീസുകാരെ മുന്നിൽ വെച്ചിട്ടാ ഒരു ബസ്
അതിന് ഇതിപ്പോ
ആ
ഒരു കാറ് തന്നെ ഇടിക്കണ്ടത് നേരിട്ട് കണ്ടതാ. എന്നിട്ട് പോലീസുകാരെ അങ്ങോട്ട് വരുന്നു, അവരങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു.
അത് ഇവര് പോണ പോകുന്ന പറഞ്ഞാ മറ്റേ നിങ്ങക്ക് ജീവൻ വേണമെങ്കിൽ നിങ്ങ മാറി നിന്നോന്നുള്ള രീതിയിലുള്ള പോക്കാ.
ഇതിന് നമുക്ക് ഒന്നും ചെയ്യാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് പറയാം, ആൾക്കാരെ കാണിക്കണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാ, അത്രേ ഉള്ളൂ.
ആ ഇതുപോലെ പറയാം.
പറയാൻ ചെന്ന് കഴിഞ്ഞാ അവരുടെ കുടുംബത്തിന്റെ പ്രശ്നമായി, നമ്മൾ അവരുടെ കഞ്ഞിയില് പാറ്റിടണവരായി, അങ്ങനത്തെ ഇതൊക്കെയായി.
ജീവിത മാർഗല്ലടാ
പിന്നെ നമ്മൾ തെറി വിളിക്കുന്നൊന്നും അവർക്കൊരു വിഷയമല്ല. അതുകൊണ്ട് സുന്ദരൊക്കെ എപ്പോഴെപ്പോഴും കാറ് ഡോറ് തുറന്ന് തെറി വിളിക്കാറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കാറ് കൂടി ഇല്ല അവര്.
തന്തയ്ക്ക് വിളിയൊക്കെ കൂടപ്പറപ്പായി അവരുടെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ.
അത് ശീലായി കേട്ട് കേട്ട്.
അവരൊരു കാൽക്കുലേഷനിൽ അങ്ങനെ വണ്ടി ഓടിക്കുക. അതിന്റെ ഇടയിൽ ഹാൻഡ്സ് വെപ്പ് ഉണ്ട്, പലതുണ്ട്. രണ്ട് വീട്ടിലടി കുറി തൊട്ടടി കുറുമ്പി എന്നുള്ളൊരു വർത്താനമുണ്ട്.
Power power.
വണ്ടി സ്റ്റാർട്ടാക്കണ തന്നെ ഒരു നാലെണ്ണത്തിന്റെ മേത്ത് കൂടെ കയറ്റാനാ ആ ഒരു ഇന്റൻഷനിലാണ് വണ്ടി എടുത്ത് തുടങ്ങവര്.
എന്നാലും ഉണ്ട് അതില് മര്യാദയ്ക്ക് നോക്കണവരും ഉണ്ട് കേട്ടോ, രണ്ട് സൈഡും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, പല ടൈപ്പ് ബസ്സുകാരുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി ഓടി. ആ ചില ചേട്ടന്മാരും ആ കല്ലും കുന്നിക്കൂടെ പോകുന്നത് അതൊക്കെ നല്ല
ESP, നമ്മളുള്ള ESP അവരൊക്കെ നല്ല
അവ 666
മാന്യമായിട്ട്.
ഡീസന്റ് ആണ്.
വണ്ടിക്കാര് അവരെല്ലാം ഡീസന്റ് ഓട്ടോ ഓടാറുണ്ട്.
വണ്ടി പോണതറിയില്ല
അല്ലാണ്ട്
കൊടുങ്ങല്ലൂര് തൃശ്ശൂർ റോട്ട് ഒരു രക്ഷയില്ല.
ഓടിക്കോളെ.
അച്ചറ വളവൊക്കെ വളക്കണ എന്റെ പൊന്നേ. രാഹുലിനൊക്കെ ഇടിക്കാൻ പോയിട്ടുണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള കള്ളന്ന് വിളിക്കാറില്ലേ അമ്മ,
രാഹുല്
ആ അതാവശ്യ.
അവനൊക്കെ ഇടിച്ച് തെറിപ്പിക്കാൻ പോയിട്ടുണ്ട് ഒരു വട്ടം.
നാളെ ഞാൻ AKP സെന്ററിലുള്ള ആ മാമന്റെ കട
ഇടിക്കണായിരുന്നു.
ആ ആ
ആഞ്ഞെടുത്തു. മാമ ബാക്കിലെ കയറുന്ന ആള് തൃശ്ശൂരെത്തി. അങ്ങനത്തെ പോക്കിക്കണ വരുവാണെ കൊല്ലാനായിട്ട് എന്തിനാണാവോ?
ആ വക അക്രമങ്ങളാണ് ഇവിടെ നടക്കണേ. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല.
ഇല്ല, ഇനി എന്ത് ചെയ്യാനായിട്ട്, കഞ്ഞിയില് പാറ്റിട്ടല്ലേ.
രഞ്ജേട്ടൻ ഇപ്പൊ എത്ര നാളായി ബസ്സിൽ പോയിട്ട്?
ഞാൻ കയറാറില്ല, ഇനിയിപ്പോ കയറ്റൂല, ഇത് കണ്ടു കഴിഞ്ഞാൽ കയറ്റൂല, ഇനി പുറത്താക്കും. എത്രയോ നാളെ ആകെ പോകുന്നത് മറ്റേ ബാംഗ്ലൂർക്കൊക്കെ പോകുമ്പോ കയറുന്നൊക്കെ സ്ലീപ്പർ ബസ്സിലാണ് നമ്മള് പോണെ.
കൊല്ലങ്ങളായി എവിടെ കയറിയിട്ട്?
ആ ഒരുപാട് നാളായി ബസ് കയറിയിട്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം സുന്ദർ
ബസ്സിൽ കയറിയിട്ടുള്ള ഒരു നല്ല മൊമെന്റ് പറയാൻ പറ്റുമോ?
അത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അത് നല്ല രസമായിരുന്നു.
പോക്കറ്റ് അടിച്ചിട്ട് ജയിലിൽ പിടിച്ച കേസ് നല്ലൊരു അനുഭവമായിരുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോ നല്ലായിരുന്നടാ. ഞാൻ ആവശ്യമൊന്നും പറയില്ല, ഇനി അത് പറഞ്ഞ ആൾക്കാരുണ്ടാക്കും.
ഇല്ലല്ലേ.
അതിപ്പോ ഒരു 20 വർഷമായി ഉണ്ടാവില്ല.
നിർത്തടാ. സുന്ദരന് കഴിഞ്ഞ ദിവസം ബസ്സിനൊന്ന് എവിടെ വരെ പോകാനായിരുന്നു, കൊടകര വരെ പോകാനാന്ന് പറഞ്ഞിട്ട് പറ്റണില്ല.
ബസ്സുകാര്
സ്റ്റീറിങ്ങും ആക്സിലേറ്റർ ഇല്ലാണ്ട് ആൾക്ക് വണ്ടി കയറാൻ പറ്റണില്ല. ആള് പൂലിയാന്ന് പറഞ്ഞു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആൾക്ക് ബസ്സിൽ കയറാൻ.
രഞ്ജേട്ടന് എന്തെങ്കിലും പൊട്ട അനുഭവങ്ങളുണ്ടാവും, ബാഡ് ടച്ച് അങ്ങനെയൊക്കെ?
ബസ്സിൽ നിന്ന്
എനിക്കില്ലടാ.
ഇല്ല, ഞാൻ കാരണം വേറൊരാൾക്ക് ഉണ്ടായിക്കണേ.
പിന്നെ ഒരു തരത്തിലുള്ള ബസ് കണ്ടക്ടർമാരുണ്ട് കേട്ടാ. ഇവരൊരു പ്രത്യേകത ഉണ്ട്, പെൺപിള്ളേർക്ക് മാത്രം പ്രയോറിറ്റി എടുക്ക.
നമുക്ക് മറ്റേ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്, അങ്ങോട്ട്
ആ
അതുണ്ട് അതുണ്ട് അതുണ്ട്.
കയറി.
ഇന്നാളെ നേരത്തെ ഇവിടെ പോക്കിണ്ടായിരുന്നില്ല ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിൽ നിന്ന് ഒരു പെണ്ണിനെ ഇറങ്ങി വഴി ഉമ്മ കൊടുത്തിട്ട് ഒരു കണ്ടക്ടറെ. ആ ഉണ്ടായി, കേസുണ്ടായി, ന്യൂസ് പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു കേസ്.
ഒരു ചായ ഉണ്ടാ വീട്.
ചായയാണോ ഇതുപോലത്തെ ചായയാണോ?
അവൻ എന്താ പറഞ്ഞിട്ട് ആ ക്ലാവിന് മുമ്പ് വെച്ചു, ക്ലാവിന്റെ വീട്ടുകാർ വന്ന് തല്ലി കേസായി, പീഡിപ്പിച്ചു, അങ്ങനെ കേസായി.
ഇതുണ്ടായി, ഇത് പറഞ്ഞ.
ആ ഇവര് ന്യൂസ് പേപ്പറിലുണ്ടായി. കോണത്തൂന്ന് ഈ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ വണ്ടിയില്ല.
അല്ല, എല്ലാ കൊല്ലം ഒരുപാട് ബസ് ഇടിച്ചിട്ടുള്ള ആക്സിഡൻസും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്.
ഇല്ല, നമ്മള് ഈ പക്ഷേ ഈ ചെന്നൈയിലൊക്കെ ഞാൻ പോയപ്പോ കണ്ടതെന്ന് പറഞ്ഞാല് അവിടെ ഒന്നും ഇത്ര റഷല്ലാന്ന് തോന്നുന്നു എനിക്ക് കമ്പാരിറ്റീവ്ലി വെച്ച് നോക്കുമ്പോ.
അല്ല, ഇവിടെ ഈ റൂട്ടിന്റെ കേസ് പറഞ്ഞിട്ടാ ഒരു മിനിറ്റ് വൈകി കഴിഞ്ഞാ അവർക്ക് വേഗം എത്തണം എന്നുള്ള സെറ്റപ്പാണ്.
പിന്നെ അവരുടെ പറഞ്ഞാ സീറ്റിംഗ് ആയാലും കുറച്ചും കൂടി പക്കാ കാര്യമാണ് അവിടെ ഒന്നും.
ആ അവിടെയൊക്കെ നീറ്റാ.
ഇങ്ങനെ.
എന്തിന് പുറത്തായാലും ഒരു കണ്ടക്ടറില്ല, ആരുമില്ല, ഡ്രൈവർ മാത്രമേ ഉള്ളൂ. ആള് വണ്ടി ഓടിക്കണുണ്ട്, ആളെ കയറ്റണുണ്ട്, എല്ലാവരും ഉണ്ട്.
ഇത് മോളിൽ കയറി പോണ്ട അവസ്ഥ 4 മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാ.
ബസ്സിൽ അവരെ പണിക്കാരടക്കം 5
ആ
പിന്നെ
പേരാണ്ടുണ്ട് ഒരു ബസ്സിൽ. കിളി, കണ്ടക്ടർ, ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് അവർ എത്തണമില്ല, ബഹളം, ആകെ ഒച്ചപ്പാടും ബഹളമാണ്. പേടിയാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടി എടുത്ത് ഓടിക്കാൻ. ഇപ്പൊ പുറത്തുനിന്നൊക്കെ മാമനും എന്റെ ബന്ധുക്കളൊക്കെ വരില്ല നമ്മുടെ, അവർക്കൊന്നും പുറത്തുള്ളവർക്കൊന്നും ഇവിടെ വന്ന് വണ്ടി ഓടിക്കാനേ തോന്നുന്നില്ല.
സത്യം.
കാര്യം അവര് നല്ലൊരു ഉപകാരമാണ് ജനങ്ങൾക്കൊക്കെ. കാരണം എന്ന് വെച്ചാൽ കുറച്ച് കാശ് കൊടുത്തിട്ട് പോണ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അല്ല, ഇത് മെയിൻ പ്രശ്നം ഇതിന്റെ അകത്തുള്ളവർ പ്രതികരിക്കുന്നില്ല. ഇവരിരുന്ന് ഈ പെടച്ചു പോകുമ്പോ അവര് പറഞ്ഞാ മതി, നാലാളെ മിനിറ്റ് നിന്നിട്ട് പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങൾ മര്യാദയ്ക്ക് പതൊക്കെ പോരാ.
ആ പെട്ടെന്ന്
അതൊന്നും ആരും ചെയ്യണില്ല. അവര് അങ്ങനെ എത്തിയാൽ മതി എന്നുള്ള സെറ്റപ്പിലാണ് അതിൻ്റെ അകത്തിരിക്കണത്.
പിന്നെ എങ്ങനെയാ ഉള്ളി കയറുമ്പോ രാമനാരായണ തുടങ്ങല്ലേ എത്തിയാ മതി എന്നുള്ളത്.
ആ
എത്തലെത്തും, ഞാൻ പറയില്ലേ, എത്തലെത്തും. അതിന്റെ ഇടയിൽ രണ്ടെണ്ണത്തിനെ കൊണ്ടുപോകും, രണ്ടെണ്ണത്തിനെ കൊണ്ടുപോകും.
ഒന്നില്ലേ മേപ്പോട്ട്.
അതൊക്കെ അതിന്റെ ഒരു ഭാഗമാണെന്നാണ് അവര് പറയണത്. എന്തേലും പറയാൻ ചെന്നാ
അത് ഇവരുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഇതുപോലെ വേറൊരു ബസ് ഇടിച്ചൊരു ഇത് വരണം, അപ്പൊ അവന് മനസ്സിലാവും കിട്ടണത് കിട്ടവനൊക്കെ.
ആ അപ്പൊ പിന്നെ അപ്പൊ ഇവർക്കും ആ ഒരു ഫീല് മനസ്സിലാവും. അതുവരെ ഇതൊന്നും ഉണ്ടാവില്ല.
ന്യായമുണ്ട്, എല്ലാത്തിനും ന്യായമുണ്ട് അവർക്ക് പറയാനായിട്ട്.
ആ ചേട്ടാ ജീവിക്കാനല്ലേ, രണ്ടട്ടം കൂട്ടിമുട്ടിക്കാനല്ലേ, എന്നാ തരി വേവില്ല, ഞാൻ ഈ ഓട്ടോ ഓടി എത്തിയില്ല വർത്താനാ രണ്ടാളുടെ തല പോയിട്ടേ
കമ്മ്യൂണിറ്റി അല്ലേ? രണ്ടാള് പോയി എന്നിട്ടാണ് ഈ വർത്താനം.
എന്റെ തലച്ചോറ് തുറന്നിട്ടാണോ അവന് അവന്റെ വീട്ടില് ചോറ് പറഞ്ഞത്.
സുന്ദര വണ്ടി പോകുമ്പോ എങ്ങനെയാ, എപ്പോഴും ഡോർ തുറന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കേണ്ടി വരും ഡ്രൈവറെ.
നമ്മളൊന്ന് ചെയ്ത് കൊടുക്കണം കൊഞ്ചനും കുത്തിയത്.
അവര് പിന്നെ മിണ്ടാണ്ടിരുന്നു. ഇടയ്ക്ക് നമ്മളെന്തേലും ചെയ്യുമ്പോ
ബസ് പോയിപ്പോ ഞങ്ങ ബസ്സിന് ഓവർടേക്ക് ചെയ്തടാ, ലിമിറ്റഡ് പിന്നിൽ വരാ, തല പുറത്തേക്ക് ഇട്ടിട്ടില്ല, കൊഞ്ചനും കുത്തി അയാള് വണ്ടി പറഞ്ഞു.
ആ ആ
തെറി പറയാനുള്ള വാക്ക് അവരെന്നെ ഉണ്ടാക്കി തരും.
ഏ പറയട്ടത്
വിളിച്ചാ മതി, വിളിച്ചാ മതി അങ്ങട്.
അങ്ങനെ
കൊറേ ബസ്സല്ലേ ഇപ്പൊ, ലിമിറ്റഡ് മാത്രല്ല പ്രൈവറ്റ് ബസ്സുകളുണ്ട്.
അല്ല, ലിമിറ്റ് പ്രൈവറ്റ് അല്ല, KSRTC അവർക്ക് എന്തോ അക്രമം ചെയ്ത് തീർക്കാണ്ടെന്ന് പറഞ്ഞിട്ട് അവര് പോണ്ട്.
KSRTC ആ യൂണിവേഴ്സിറ്റി എത്തണ്ട, അത് വേറെ, അത് മൂത്ത യൂണിവേഴ്സാ.
അവര് വെറുതെ പോണ്ടാ, എന്നാലും ഇടിച്ചിടുന്നുണ്ട്, പോണ വഴിക്ക് ഇടിച്ചിടുന്നുണ്ട്.
അവർക്ക് പിന്നെ പ്രശ്നമല്ലാലോ, കയ്യിലല്ലേ ഇരിക്കണേ, സർക്കാർ മുതലല്ലേ.
അത് ഭയങ്കര വലിയ.
ഇന്നലെ ഞാൻ കണ്ടെന്താ ഒരൊറ്റ കുത്ത് ബാക്കില്.
ആ നീലന്
ആർക്ക് പ്രശ്നം? ആർക്കില്ല.
തൃശ്ശൂർ ആ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ ഇറങ്ങി വരുമ്പോ ആ വളയണോടത്ത്
ആ അതിന് അവളതിനടുത്ത് സ്റ്റേഷനിലേക്ക് ഇന്നലെ നമ്മ ഷോപ്പിൽ പോയപ്പോ എല്ലായിടത്തും ഉണ്ട്.
ആ ഷോപ്പിൽ പോയിപ്പോ
ആ തിക്കും തിരക്കുള്ളടത്ത് ബസ്സുകാർ 3-4 ബസ്സൊക്കെ ഒരുമിച്ച് കയറി ബഹളം ഉണ്ടാക്കുക.
ബാക്കിൽ വന്നിട്ട് ഈ കൊതുമൂളണ പോലെ ഒരു മൂളലുണ്ട്.
ആ അതാണ് ഈ ഹോണ്ട ഭയങ്കര ഒരുമാതിരി
അത് അത്
അതിനെതിരെ എന്തെങ്കിലും ഒരു സാധനം വേണം. സമാധാനം. പെൺപിള്ളേരൊക്കെ ഓടിക്കുമ്പോഴല്ല അതുകൊണ്ട് മൈൻഡ് കട്ടാ
പേടിക്കും, അത് കേട്ടാ പേടിക്കും.
ആ
പേടിച്ചു അവര് വേറെ എല്ലായിടത്തും എവിടെയെങ്കിലും കൊണ്ടിടിക്കും.
ആണ് ടൂ വീലറൊക്കെ ഓടിച്ച് ഫ്രണ്ടിൽ പോകുമ്പോഴുണ്ടല്ലോ ഇത് വന്ന് ഇത് ബാക്കി വന്ന് നിക്കുമ്പോഴേ അറിയുള്ളൂ ഇവരൊക്കെ.
ഇത് ഒരു ഹോണടിയാ, എന്തോ ഒരു വലിയ സാധനം ബാക്കിൽ. അത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലേ കാര്യമുള്ളൂ. ഒന്നാമത് റോഡ് ഇങ്ങനെ കിടക്കണേ, റോഡ് എന്റെ പൊന്നേ.
ആ റോഡ് കുറച്ച്
ആ അതാ പറഞ്ഞ ഈ ഓരം ചേർന്ന് പോണ അമ്മാമാരെ എത്ര എണ്ണം അതിന്റെ അടിയിൽ പോയി കണക്കെടുത്ത് നോക്ക്, ഉണ്ടാവും.
നമ്മള് പേരെടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമുക്കെതിരെ ഇനി എന്തെങ്കിലുമൊക്കെ വരൂട്ടാ.
ചാവാനുള്ളവര് ചാവും, കൊല്ലാനുള്ളവര് കൊല്ലും.
ഉള്ള കാര്യങ്ങൾ പറയണ്ടേ, നമുക്ക് ഉള്ള
ഇതിപ്പോ ആ ചേട്ടൻ പറയണ ഇങ്ങനെ എല്ലാരും പറയുന്നുണ്ടാവും, നമ്മളിങ്ങനെ ഒരു ക്യാമറയുടെ
പറയണ്ടാവും. നമ്മ
പറയണ്ടാവും, അവരുടെ ഇടയിൽ
മുന്നിൽ ഇരുന്ന് പറയണ്,
4 ക്യാമറയുടെ മുന്നേ വെച്ച് പറഞ്ഞു, അത്രേ ഉള്ളൂ.
പറയണ്ടാവും.
ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് പറയണ്, അവരിങ്ങനെ പറയണത് അല്ലാണ്ട് പറയണ്.
നമ്മളവിടെ റിയാക്ഷൻ പറഞ്ഞ് കാശ് കിട്ടണമെങ്കിൽ വാങ്ങിച്ചു വെക്കുക.
ആ
ഏയ് കാശിനോടല്ല,
ഇത് പ്രതികരണ, ഞങ്ങളുടെ പ്രതികരണം.
ആ, അല്ല, ആ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്നത് നമ്മളെ ഇടതിരിഞ്ഞ് ഒറ്റ റൂട്ട് വീണാമോള് ബസ്, പിന്നെ ആ ഒരു മംഗലത്തുണ്ടാവാറുണ്ട്.
മാത്രം പറഞ്ഞ ഉപകാരങ്ങൾ പറയാനുള്ളൂ. ഞങ്ങക്ക് ഞാൻ ഇവനെന്നൊക്കെ പറഞ്ഞ ബസ് വെച്ചാണ് കൂടുതൽ കമ്പനി.
ആ നല്ലതുണ്ടല്ലോ. ഇതിപ്പോ ഇങ്ങനെ പോണത് മാത്രം നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ.
അതെനിക്ക് പൊട്ട പൊട്ട അഭിപ്രായമായിട്ട് പറഞ്ഞ ആ ബസ് അത് ഇവനാണ് ബസ്സിൽ കയറിയല്ലേ രണ്ട് പോക്കറ്റിലും സിപ്പപ്പാ.
ആ ബസ്സുകാരെ പറ്റിക്കണ ഒരു സ്വഭാവം വരെ എനിക്കുണ്ടായിരുന്നു.
രണ്ട് ബസ്സുകാരൻ ചില്ലറ വയ്ക്കുമ്പോ കൊടുത്തു നാക്കും അവൻ. അങ്ങനത്തെ ഒക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഇവൻ.
ആ ബസ്സിന് നമുക്ക് പണ്ടത്തെ കുറെ നല്ല മൊമെന്റ്സ് ഒക്കെ ഉണ്ട്.
അത് പറയാ നമ്മളല്ലേ, ഞാൻ അരിപ്പാലത്താ പഠിച്ചേ, ഇവൻ കൽപ്പറമ്പ പഠിച്ചേ.
ആ
അപ്പൊ ഒരേ റൂട്ടാ പോണേ.
ആ ആ ആ
അപ്പൊ അരിപ്പാലം കഴിഞ്ഞിട്ടാ കൽപ്പറമ്പ വരണേ. ഇപ്പൊ ഇവന്റെ സ്കൂളെത്തുമ്പോ നിറച്ച് പിള്ളേരാ, നിറച്ച് പിള്ളേര് വരും. അതായത് അരിപ്പാലം വരെ കുഴപ്പമില്ല, അവിടെ നിന്ന് ഈ കൽപ്പറമ്പ എത്തി കഴിഞ്ഞാൽ നിറച്ച് പിള്ളേരാ. ഏതാണ്ട് മറ്റേ ചക്കക്കൂട്ടാനില് ഈച്ച പൊതിഞ്ഞോണാണ് അമ്മാതിരി അത്ര തിരക്കായിരിക്കണം, ഭയങ്കര കൺജസ്റ്റഡാ.
ഈച്ച.
അതിന്റെ ഇടയിൽ കൂടെ ഇത് പുള്ളിക്ക് അറിയില്ല ആരൊക്കെ തന്നു.
ആ
അതെന്താ വെച്ചാ പുള്ളി
നമ്മ പറയുന്നത് വിശ്വസിക്കും.
ആ ആ ഇവൻ പറ്റിക്കണല്ലേ?
നമ്മ പറയാ നമ്മ മറ്റേ
ചില്ലറ വെക്കും ആള്, ചില്ലറ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
ആ നീ ഞൊട്ടോയില്.
ആ
കേറി പോണം. അപ്പൊ ഓരോ പിള്ളേർ ഇങ്ങനെ
യൂണിവേഴ്സ്.
ഇവനൊക്കെ മറ്റേ ചില്ലറ കൊട്ടിയിട്ട് പോകും.
കൊട്ടി കൊട്ടി
ചില പിള്ളേരാണെങ്കിൽ മറ്റേ സാധനം ഇവിടുന്നൊക്കെ വേർത്തിട്ട് തന്നു ചേട്ടാ ആ സെറ്റപ്പാ. അപ്പൊ ആള് വേറെ ആ തിരക്കിന്റെ ഇടയിൽ ആർക്കും ചോദിക്കാനും പിടിക്കാനും നേരം ഉണ്ടായില്ല. പിന്നെ 1 രൂപ 2 രൂപയുടെ കേസല്ലേ അത്.
അല്ല, നമുക്ക് നല്ല മൊമെന്റ്സ് തന്നിട്ടുണ്ട്
ആ പിന്നെ
കുട്ടിക്കാലത്തെ ഒരു അഡ്വഞ്ചർ
ബസ്സുകാര് നല്ല മൊമെന്റ്സ്.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പ്രൈവറ്റ് ബസ്സിൽ നമ്മൾ കയറുമ്പോഴുള്ള പാട്ടുകള് അത് അത് ഞാനൊന്നും പറയില്ല, അതൊരു അടിപൊളി.
പാട്ട്
അയ്യോ എനിക്ക് ശ്രുതിക്കൊരു ഇതുണ്ടായിട്ടുണ്ട്.
അനുഭവം.
ആ പറഞ്ഞോ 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 പറഞ്ഞോ.
ഞങ്ങ മറ്റേ എൻ്റെ അമ്മോട്ടിക്ക് പോയായിരുന്നു. അപ്പൊ ഞങ്ങ ഒരു ബസ്സിൽ കയറി. ബസ്സിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷെ കണ്ടകർണ കണ്ടകർണ കണ്ടകർണ
ഗണ്ഡകർണൻ ഗണ്ഡകർണൻ.
ഘണ്ടാകർണൻ.
എന്നിട്ട് ഈ സെറ്റപ്പ് പറഞ്ഞാ ഞാൻ എന്തോ ഒരു ആവശ്യത്തിനായിട്ട് ഞങ്ങ എൻ്റെ അമ്മൂട്ടിക്ക് പോയതാ. അപ്പൊ ആ വെളയനാടുന്നാണ് കയറിയത്, കൊമ്പത്തങ്ങടയ്ക്ക്. വെളയനാടുന്ന് കയറിയപ്പോ ഒരു പാട്ടിട്ടു, ചമ്മക്ക് ചെല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഏത് പാട്ട്?
ചമ്മക്ക് ചെല്ലോ
ചമ്മച്ചല്ലോ ചമ്മച്ചല്ലോ
ആ ആ ഷാറുഖ് ഖാന്റെ.
ഷാരൂഖ് ഖാന്റെ. അത് ഞങ്ങ ഫസ്റ്റ് ഇട്ടപ്പോ നന്നായിട്ട് എൻജോയ് ചെയ്തു അത്. എന്നിട്ട് ഇത് ഒരു പട്ടാപ്പാടെത്തിയപ്പോ വീണ്ടും ചമ്മക്ക് ചെല്ലോ ഇട്ടു.
ചമ്മച്ചല്ലോ.
ഇത് മങ്കുടി എത്തിയിട്ട് മാറണില്ല, ഇത് മാണിയങ്കാവ് എത്തിയിട്ട് തന്നെ കൊമ്പത്തങ്ങട എത്ര ചമ്മക്ക് ചെല്ലോ.
ഒരു 7 പ്രാവശ്യം ചമ്മച്ചല്ലോ. കുമ്പത്തങ്കട എത്തി.
എനിക്കിത് കേട്ടിട്ട് ഭ്രാന്ത്
7-ാം പക്കം തീർന്നപ്പോ നിർത്തി.
ബസ് മാറി കയറിയാ ഒരാലോചിച്ചു.
എടുത്ത് ചാടിയല്ലോ. അങ്ങനെയുള്ളവരുണ്ട്. അതൊക്കെ ഒരു അല്ല പറഞ്ഞു ചിരിക്കാനൊരു ഇതാ.
അല്ല, നമുക്കങ്ങനെ നല്ല മൊമെന്റ്സ് ഒരുപാട് കിട്ടിയിട്ടുണ്ട് ബസ്സിന്.
നല്ല മൊമെന്റ്സ് ഉണ്ട്, അത് നല്ലോണം പോണ ബസ്സുകാരുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മള് കാർ ഓടിച്ചു തുടങ്ങിയപ്പോഴാണ് നമുക്കത് ഇപ്പൊ ഒരു ഇറിറ്റേഷനായി ഫീൽ ചെയ്യണതുകൊണ്ട്.
ആ
നമ്മള് ബസ്സിന് പോയിരുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്പീഡിന് പോകുന്നതൊക്കെ ഇഷ്ടമായിരുന്നു, ആ ഒരു തീമാണ്.
അതിന് മുന്നേ ഇത്രക്ക് റഷ് ഉണ്ടായില്ല, ഇപ്പോഴാണ് ഇവര് വണ്ടികൾ കൂടി ഫുള്ള്.
ഇപ്പൊ വണ്ടികൾ കൂടി ഇവരെ വെച്ചാ ടൈമിങ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ എന്നാ പിന്നെ ആ ഗവൺമെന്റ് അതിന് എതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കുക, അതൊന്ന് സോൾവ് ആക്കേണ്ട രീതിയിലുള്ള എന്തെങ്കിലും റൂൾസ് കൊണ്ടുവന്നാൽ ഇത്ര പ്രശ്നം അവരും ഇത്രയും ചെയ്യില്ലെന്ന്, അവരും ഇക്കണ്ട ബഹളം.
ആ സെറ്റപ്പ് ആദ്യം മാറ്റണം. കാരണം ഒരു മിനിറ്റ് വൈകാതെ കാശ് കുറയ്ക്കാ.
ആ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അവരും ചെയ്യും. ഇതിപ്പോ ഒന്നുമില്ല, അങ്ങോട്ട് ഓടാ, കാശുണ്ടാക്കുക, ഇടിക്കണവരെ ഇടിക്കുക, കൊല്ല.
കൊല്ലണോ കൊല്ല.
ഇതാണ് പരിപാടി.
ആ അത് റോഡും ഇങ്ങനെ കേൾക്കുമ്പോ അതിന്റെ ഇടയിൽ കൂടെ പടക്കില്ലേ.
അതാണ് റോഡ്.
ആ കുഴിയൊന്നും അവർക്കൊരു വിഷയമില്ല, ഡ്രൈവർക്കൊരു വിഷയമില്ല.
ആ
പക്ഷെ അതിന്റെ അകത്തുള്ളവരെ തലയൊക്കെ മോളിൽ പോയി കിടിക്കുന്നുണ്ട്. ചില കുഴിയിലൊക്കെ വീഴുമ്പോ നമ്മുടെ തലയൊക്കെ ഒന്ന് മുട്ടും. അതൊന്നും വിഷയമില്ല, ഞങ്ങള് പോവന്നെ.
വണ്ടി ഇടിച്ച് കൊന്നു കഴിഞ്ഞിട്ടുള്ള അവന്റെ ഒരു ഇതുണ്ട്, ബോധമില്ലാണ്ടുള്ള അയ്യോ ജീവിക്കാനല്ലേ
ഇതൊക്കെ അതിന്റെ ഒരു പാർട്ടാണ്.
എണ്ണറ്റം കൂട്ടിമുട്ടിക്കാനുള്ളതല്ലേ.
ഇത് കാണുമ്പോ.
മുട്ടിച്ചോ മുട്ടിച്ചോ.
അതിന് ഇപ്പൊ അതിന് മുതലാളിമാരൊക്കെ നല്ല സപ്പോർട്ടാകുന്നതുകൊണ്ട് എങ്ങനെയും ഓടിച്ചെത്തിക്കോ എന്നുള്ള സെറ്റപ്പാ.
ആ പൊക്കോ കാശുണ്ടാക്കിയ.
ആ ആദ്യം
ഞാൻ ഒരു വട്ടം നമ്മുടെ അനിയത്തി ഒരുത്തി ബസ്സിൽ കയറിയപ്പോ അവള് പറയണ്ടായതാ, കണ്ടക്ടർ പറയണ്ടായിരുന്നു, ഞങ്ങളുടെ മുതലാളിക്ക് 50 ബസ് ഉണ്ട്, ഇതൊന്നും വിഷയമില്ല, ഇത് പോയി അടുത്ത ബസ് ഇടിച്ചാലൊന്നും വിഷയമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവര് വണ്ടി എടുക്കണേ. ആ സെറ്റപ്പാണ് അതിൻ്റെ അകത്ത് തന്നെ.
അതുപോലെ തന്നെ ബസ്സുകാരെ ഇതാക്കുമ്പോ വേറൊരു ടീമിനും കൂടെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഈ മൂന്ന് ചക്രം ഉണ്ടായിട്ടും അതിന്റെ അഹങ്കാരം കാണിക്കാത്ത ചില തെറ്റികളുണ്ട്.
ഓട്ടോ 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 ഓട്ടോ
ചിറക് വെച്ച് പായുന്ന പറയാ അവര്, ചിറക് വെച്ച്
അതാണ്
അത് ഈ ലിമിറ്റഡ് ഇങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ കൂടെ ഒരു കാര്യം
പായുന്ന മുച്ചക്ര വണ്ടി അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ.
അല്ല ഇൻഡിക്കേറ്റർ ഇതിങ്ങനെ പോ, ഇൻഡിക്കേറ്റർ ഇതിങ്ങനെ നോക്കുന്നുണ്ട്.
അതാണ് അതാണ് അതാണ്
നോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങനെ പറഞ്ഞേ.
അവര് പറയുന്നത് നമ്മ ചിന്തിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ.
റൂൾസ് ആൻഡ് റെഗുലേഷൻ തേവയില്ലേന്ന് പറയണത്.
അവരെ ബാക്കില് അവരെങ്ങോട്ട് വേണം വളയാന്ന് വെച്ചിട്ട് വേണം നമ്മ വണ്ടി ഓടിക്കാൻ.
അത് പറഞ്ഞ മൂന്ന് ചക്രമുള്ളവന് എന്നാലും അവന്റെ അഹങ്കാരം നോക്കിയോണ്ട്.
അത് മൂന്ന് ചക്രങ്ങളാണ്.
10 ചക്രമുള്ള വണ്ടി പോയാലും അങ്ങനെയാണ് ഉമ്മർത്ത് ആ ഒരു ഇതിലാണ് നിന്ന് പോവാ.
അവ അതുണ്ട്, അത് വേറെ.
അത് ഈ ലിമിറ്റഡുകാരായിട്ട് തല്ലുണ്ടാവണ ചില മൊമെന്റ്സ് ഉണ്ട് ഈ ഓട്ടോക്കാര്. അത് രസാ കണ്ടിരിക്കാൻ. അയ്യോ
നമ്മള് പഠിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ഒക്കെ തന്നെയായിരുന്നു. വണ്ടി ബൈക്ക് ഓടിക്കാൻ പഠിക്കുമ്പോ അങ്ങനെയാണ്.
ഏ
ഓ നീ പിന്നെ ആദ്യമേ ഓടിച്ചങ്ങോട്ട് പറഞ്ഞാണല്ലോ പോയത് ബുള്ളറ്റ് എടുത്ത്.
പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ഞാൻ അല്ലേ.
നമ്മളെ രക്തത്തിലുണ്ട് ഡ്രൈവിങ്.
നമ്മളാ റിസ്ക് എടുക്കില്ല, മര്യാദയ്ക്ക് ഓടിച്ച് പഠിച്ചിട്ട് റോട്ടിൽ കയറുള്ളൂ.
അതെ,
പക്ഷെ അവരെങ്ങനല്ല,
ആ
പിന്നെ ആ സ്മിത്താണ് അവനാണ് ഈ
ഇവര്
അത് നമ്മുടെ വീട്ടിലെ എല്ലാ വണ്ടി ഓടിക്കുന്നത്, ഓടിക്കണ എല്ലാ വണ്ടി ഓടിക്കാറുണ്ട് അവൻ.
ആ സ്മിത്ത്
അന്തിക്കോഴിയാ കിട്ടി കഴിഞ്ഞാ പടപടാ ഇടിച്ചിടണം എല്ലാത്തിനും.
അവനൊരു ദിവസം കൊണ്ടുവരണം കേട്ടോ, അടുത്ത പോഡ്കാസ്റ്റിൽ ഇരുത്തണം. അവന് നാണാ.
അവനെടുത്താ
സുഹൃത്തിനല്ലേ
ആ നാല് വർത്താനം മുഖത്ത് നോക്കി പറയാറുണ്ട് അവന്റെ.
ശരിയാ.
സ്മിത്ത് എങ്ങനെയാ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആളിങ്ങനെ നോട്ടുണ്ട്.
സ്മിത്ത് പക്ഷെ അങ്ങനെയല്ല. സ്മിത്ത് വണ്ടി ഓടിക്കുമ്പോ ഇടിച്ച് കഴിഞ്ഞാ പറയും അത് അവൻ നോക്കേണ്ട കാര്യമായിരുന്നു, നമ്മുടെ വണ്ടി ഇടിച്ചു ബോണറ്റ് പോയി, അതൊന്നും പ്രശ്നമില്ല, നോക്കേണ്ടത് അവനായിരുന്നു.
ആ ഞാനില്ല, ഞാൻ പിടിച്ച മുയലിന് 10 കൊമ്പ് അല്ലാണ്ട്.
തെറ്റവന്റെ ഭാഗത്താ. നമ്മുടെ വണ്ടി ഇടിച്ചു, നമ്മുടെ സമയം പോയി, ഇതിനി വർക്ക്ഷോപ്പിൽ കൊടുക്കണം, നന്നാക്കണം, അതൊന്നും വിഷയമില്ല കേട്ടോ ആൾക്ക്.
വണ്ടി പോയോ?
പിന്നെ മറ്റേ സാധന എത്ര ആളുണ്ട് അതിബുദ്ധി
പോട്ടെ പോട്ടെ.
ഡാ നമ്മളിടിക്കാൻ പോയത് ഓർമ്മയുണ്ടാ? ഡാ ആരായിരുന്നു വണ്ടിയിലുണ്ടായേ?
പോസ്റ്റിങ്.
സുന്ദരൻ, ഞാൻ, അഭി, സന്ദീപ്.
ഇടിക്കാൻ പോയതല്ല, മരിച്ചു മരിച്ചു എന്നാ പറഞ്ഞ,
മരിക്കാൻ പോയത്
ഞങ്ങളേ
മരിച്ചു.
ഞാനുണ്ടായില്ലെന്ന്
ഏതാ റൂട്ടെന്നറിയോ? ഏതാടാ കൊടകരയ്ക്ക് നമ്മ പുതിയ ഇന്നോവ എടുക്കാൻ വേണ്ടി പോണ പോക്കായിരുന്നു ട്ടാ.
വാപ്രാണം വാപ്രാണം ഹരിഹര റോട്ട്.
ഏ മറ്റേ
ഒരു മരം, ഒരു പോസ്റ്റ്,
ആ
കറക്റ്റ് ഗ്യാപ്പിലാ.
അങ്ങ ഒരു കിലോമീറ്റർ അകലെയുണ്ട് ഒരു ചേട്ടൻ. ആള് നടുക്ക് കൂടെ വന്നു, ആളൊന്നിങ്ങനെ വെട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവന്റെ കയ്യിൽ നിന്ന് വണ്ടിയും പോയി. ഫോണിൽ വർത്താനം പറയണ്ട്. വർത്താനം പറയണോനെ ഇതൊക്കെ ചെയ്തിട്ട് ഈ ഫോൺ എടുത്തിരുന്നില്ലടാ. ഈ ഫോൺ പിടിച്ചിട്ടാണ് ഈ അഭ്യാസം മൊത്തം.
അത് അത് ഒരു ടൈപ്പ് ഡ്രൈവേഴ്സ് അത്
അതില്ലേ
ഞാൻ നോക്കി ഫോൺ വിടുന്നില്ല ആള്.
അങ്ങനത്തെ.
എന്നിട്ട് സുന്ദര സെന്ററിലിരിക്കുക, രഞ്ജിബായ് മരിച്ചു കേട്ടാ. നേരെ കൊണ്ടിടിച്ച് കയറ്റുന്ന ഒരു പോസ്റ്റിന്റെയും ഒരു മരത്തിന്റെ ഇടയില് മരത്തുമ്മയാണെങ്കിലും ചത്തു.
എന്നിട്ട് ആ പോസ്റ്റിന് കുറ്റമുണ്ടായിരുന്നു. ആ പോസ്റ്റിന്റെ ഇരിപ്പ് ശരിയല്ല, അതാ ആ വെപ്പ്
അതും മാറി നിക്കണ
മരത്ത് അതല്ല, മരത്തും പിടിച്ചാലും ചത്തു, പോസ്റ്റും പിടിച്ചാലും ചത്തു.
ശരിയല്ല, അത് KSEBക്ക്.
സെലൂറിയ വണ്ടി ഒന്നും ചെയ്യാനില്ല അതില്.
ആര്?
മരണം ഉറപ്പായിരുന്നു.
നിത്തിനെ ഞാൻ സ്മരിക്കണം.
അത് അങ്ങനെ വണ്ടി ഓടിക്കുന്ന ചിലവരുണ്ട്. ബസ്സുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അവര് ലിമിറ്റഡ് ഓടിക്കാൻ കയറിയുള്ള അവസ്ഥ ഒന്ന്
ആ അതുണ്ട്.
ആ പിന്നെ അതിലാരും ഉണ്ടാവില്ല ബസ്സില്.
ആലോചിക്കാം. ബസ്സിലല്ല, പുറത്താരുണ്ടോ? ലുഡോ കളിക്കണ പോലെ കട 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 പറ്റി വരും.
അങ്ങനെ ഒരു പിന്നെ പക്ഷെ ആള് വേറെ ഓട്ടം പോകുമ്പോ നല്ല പേരാട്ടാ. ഓട്ടം പോകുമ്പോ ആള് മാന്യമായിട്ടൊക്കെ പോകും. നമ്മളെ കൊണ്ടുപോകുമ്പോ മാത്രമാണ് കൊല്ലാൻ കൊണ്ടുപോകണ പോലെ കൊണ്ടുപോകുള്ളൂ. വേറെ ആൾക്കാരൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ശാന്തനായിട്ട് ഓടിച്ചു പൊക്കോളൂ.
കംഫർട്ട് സോൺ അല്ലടാ
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ആ ബസ്
ബസ്. അല്ല, സ്മിത എന്ന് പറഞ്ഞൊരു ബസ് ഉണ്ട്.
ആ
അത് അവന്റെ ബസ്സാണെന്ന് പറയണേ സ്മിത്തേ.
സ്മിത്തിന്റെ പറഞ്ഞ ആ സ്മിത്തേ
അവനുണ്ടായി ബസ് തച്ചിലെത്തുണ്ടായി.
തച്ചിലെത്തിച്ചുണ്ട്. അച്ഛൻ ഡ്രൈവറ്.
നമ്മുടെ വെള്ളം കൊന്നിക്കോണ ESP മാന്യ.
അവൻ ESPക്കാരെല്ലാം നാല് കീറുന്ന മേലെ പൂജ വരും.
അടിപൊളിയാ.
അതവരുടെ ഒരു പ്രത്യേകത.
ആ എവിടുന്ന് വെള്ളം ആരെ വെള്ളം കയറ്റി എവിടെ വെള്ളം ഇറക്കി തരും, അങ്ങനെ ഒന്നും ഒരു പ്രശ്നമില്ല.
കേട്ടത് ആ ഇതന്നെ.
ആ നമ്മളെ മറ്റേ ബസ് കുഴപ്പമില്ല. നമ്മ പണ്ടൊക്കെ വന്നിട്ട് ജീസസ് എന്ന് പറഞ്ഞ ബസ്സില്ലേ, അത്
ആ ഈ സ്റ്റോപ്പിലല്ലാണ്ട് ചോട്ടും. അപ്പൊ നല്ല സ്പീഡിൽ പോയിട്ട് ബാക്കിന്ന് പറഞ്ഞ ആൾക്കാര്
ആ ആ ആ ആ ചിലര് നടുക്കൊണ്ട് നിർത്തിയിട്ട് കയറ്റുന്ന പരിപാടി അതൊക്കെ ഉണ്ട്.
ആ നമുക്കിങ്ങനെ പറയാനേ പറ്റുള്ളൂ.
നമുക്ക് പിന്നെ പറയാനേ പറ്റുള്ളൂ. നമ്മ പ്രതികരിക്കുക, നമ്മുടെ അടുത്ത് വരുമ്പോ നമുക്ക് പ്രതികരിക്കുക, നാല് ചീത്ത വിളിക്കുക, അത്ര തന്നെ.
തെറി പറയാ.
അതിൽ കൂടുതൽ നമുക്ക്
ആ നമ്മുടെ അടുത്ത് വന്നാ ഇപ്പൊ ഈ വർത്താനല്ലേ ഇതിൽ മാന്യതയെ പുറത്തിറങ്ങിയ.
ഇതാരെങ്കിലൊക്കെ കണ്ടിട്ട് ഇത് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയി കഴിഞ്ഞാ ഗുണായി.
ആ ഡ്രൈവർ ചേട്ടന്മാരുടെ അടുത്താണ് നിങ്ങൾ ഇത്ര ആൾക്കാരെ.
ആ ഒന്ന് നോക്കി കണ്ടൊക്കെ വണ്ടി ഓടിക്കുക അല്ലേ?
ആ
ഞങ്ങളൊക്കെ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്, നമുക്കൊക്കെ ഇത്
ബാക്കിയുള്ളവര് മനുഷ്യന്മാരാണ്.
ഇനിയിപ്പോ എന്താ ഇത് കണ്ടാ എന്തായാലും നോക്കിയും കണ്ടു
എല്ലാവർക്കും ജീവിക്കണ്ടേ,
ഇനിയിപ്പോ നമ്മുടെ വല്ല ലോകമൊക്കെ കണ്ടാ നമ്മൾ അടിച്ചിട്ടാ പറയാൻ പറ്റില്ല.
ഓടിക്കും.
സന്തോഷമുള്ളൂ, സന്തോഷം.
എല്ലാവർക്കും ജീവിക്കണ്ടേ.
എല്ലാവർക്കും ജീവിക്കണം.
നമുക്ക് ജീവിക്കണം.
ഞങ്ങളും മനുഷ്യന്മാരാണ്.
നമുക്കും കൂട്ടി മുട്ടിക്കാം രണ്ടാറ്റം.
ആ സൊല്യൂഷൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗവൺമെന്റ് തീരുമാനിച്ചിട്ട് ഈ റൂട്ട് പരിപാടി ഉണ്ടല്ലോ, ആ റൂട്ട് പരിപാടിക്കെതിരെ ഒരു നടപടി എടുക്കുക.
ആ അത്
അതിന് ഇങ്ങനെ ഓടണ്ട, ഇപ്പൊ KSRTC bus ഓടണ പോലെ ഓടിയാൽ മതിയെന്ന്. ഇപ്പൊ ലേറ്റ് ആയാലും അടുത്ത ആളും ഇവര് ഓടിക്കോട്ടെ, അങ്ങനെ പോയാ മതി. അതിന് വേണ്ടി ഈ വെട്ടി ഫാസ്റ്റ് നടത്തി പോകുമ്പോഴാണ് ഈ പരിപാടി. വെട്ടി ഫാസ്റ്റ് എന്നല്ല നമ്മ പറയാ.
ആ ഈ ഇടയ്ക്ക് ഇങ്ങനെ രണ്ട് രണ്ട് ബസ്സും തമ്മിൽ മത്സരങ്ങൾ പോലെ വരാറുണ്ട്.
ആ അത്
ആ
അതാവുമ്പോ വലിയ പ്രശ്നം.
ലിമിറ്റഡും മറ്റേ ബസ്സും നോർമൽ ഓടുന്ന ബസ്സും ലിമിറ്റഡും
ആ
എനിക്ക് തോന്നണേ അത് അവർക്ക് ഇഷ്ടാന്ന്.
തമ്മിൽ അവരത് എൻജോയ് ചെയ്യണ.
ഇത് ഇവര്
ആ
ചേട്ടനനിയനാ എന്തൊക്കെ ബസ് ഓടിക്കണേ, അവരെ ബസ്
ത്രില്ലേണ്ടതാണല്ലോ.
റാഷ് ഡ്രൈവ്.
ഞാൻ ഫസ്റ്റ് എന്നുള്ള രീതിയിൽ അതാണ് അക്രമം. അതിന്റെ ഇടയിൽ ഇടയ്ക്കൊരു KSRTC കയറി പോവും ഈ രണ്ടെണ്ണം മത്സരിക്കുന്നതിന്റെ ഇടയിൽ.
ആ അതേ മറ്റേ ചില പ്രത്യേക തരം സാധനങ്ങളുണ്ട്, ആ കിളിമാരി.
രണ്ടെണ്ണം പോവും.
ഈ മഴക്കാലത്ത് ഏറ്റവും ഉണ്ടോ പാവങ്ങള് സൈഡിൽ കൂടെ നടന്നു കൊണ്ടുപോകും, അപ്പുറത്ത് തോട് കുഴി വെള്ളം. ഈ ബസ് പോയിട്ട് നനഞ്ഞിട്ടൊരു പോക്കുണ്ട് നടന്നു പോണവന്മാര്.
ആ
ആ
നനഞ്ഞു കുതിർന്നിട്ടൊക്കെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട് ഇഷ്ടമാതിരി. നീ പോയിട്ടില്ലേ അല്ലേ?
ഏ
അതായില്ലേ?
അവിടേക്ക് എത്തി,
ഇല്ല, അതായത് അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വേറെ ആള് കാർ ഓടിച്ച സീനൊക്കെ എനിക്ക് ഓർമ്മ വന്നു.
അവിടേക്ക് എത്തിയിട്ട്
അതാരാ?
തന്തയ്ക്ക് പണി ഇതുപോലെ തന്നെ വേറൊരു നമ്മുടെ കൂട്ടത്തിലൊരാള് ഒരു അപ്പാപ്പനെ പാവം പിടിച്ചാണ് നനപ്പിച്ചിട്ടുണ്ട്.
സുന്ദരനാണോ?
ഏ അത്
ഇതിപ്പോ തന്നെ ആ റൂട്ടിന്റെ പരിപാടി ഗവൺമെന്റ് തീരുമാനിച്ചൊരു രീതിയിൽ കൊണ്ടുവന്ന എല്ലാ പരിപാടിയും ഇവിടെ അവർക്കും കഞ്ഞി വെച്ച് ജീവിക്കാം, നമുക്കും ജീവിക്കാം, എല്ലാവർക്കും ജീവിക്കാം.
പിന്നെ ഡ്രൈവർമാരെ കയ്യില്ല ബാക്കി.
ആ പിന്നെ ഈ സ്പീഡ് ഗവർണർ പരിപാടി അതൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ട് ഒരു പറഞ്ഞ ക്യാമറ സ്പീഡ് ഗവർണർ ഒക്കെ ബഹളമുണ്ട്.
ആ ക്യാമറയും ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ അതിൻ്റെ ഒന്നും ഒരു കാര്യം കാണാനില്ല. ഇവര് പോണ പോലെ തന്നെ അന്നും പോണ്ട് ഇന്നും പോണ്ട്.
എനിക്ക് കിട്ടിയായിരുന്നു. ഏയ് നമുക്ക്.
നമുക്ക് കിട്ടുന്നുണ്ട്, ഇവർക്ക് കിട്ടണ നമുക്കറിയില്ലല്ലോ.
അവരൊക്കെ ഇട്ടില്ല. ഞാൻ ആലോചിക്കണേ
സ്പീഡിനും കുറവില്ല, ഒന്നുമില്ല.
ഒരറുപതല്ലേ ശരിക്കുള്ള 60,
ആ
അവരുടെ 60 വേറെയാ, 160, 160-ക്ക് എത്തണം.
നമ്മടെ 60 പേര്.
ഇനി എല്ലാരും നോക്കി കണ്ടു ഓടിക്കുക, നമ്മളും നോക്കി കണ്ടു ഓടിക്കുക, അവരും പേടിക്കണം, നമ്മൾ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കുക.
ആ
അങ്ങനെ അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു പോഡ്കാസ്റ്റായിട്ട് വേറൊരു വിഷയമായിട്ട് നമ്മൾ വരും. ഓക്കെ, നന്ദി.
ഓ ബൈ.